Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന ഞായറാഴ്ചയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത ISL മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, പഞ്ചാബ് FC തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് FCയുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് FCക്കെതിരെ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഈ ഒരു സീസണിലെ ആദ്യപാദ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പഞ്ചാബ് FCയോട് കൊച്ചിയിൽ വെച്ചുകൊണ്ട് 2-1 പരാജയമായിരുന്നു ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ നിലവിലിപ്പോൾ 8-ാം സ്ഥാനത്താണ് പഞ്ചാബ് FC നിലകൊള്ളുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ 10-ാമതും. മാത്രവുമല്ല, ഞായറാഴ്ച ബ്ലാസ്റ്റേഴ്സിനെതിരെ പഞ്ചാബ് FCയുടെ സുപ്രധാന താരങ്ങൾക്കൊന്നും സസ്പെൻഷൻ മൂലം കളിക്കാൻ സാധിക്കുകയുമില്ല. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വിജയ സാധ്യതകൾ ഏറെയുണ്ട്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് FCക്കെതിരെ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ 4-2-3-1 എന്നൊരു ഫോർമേഷനുമായിട്ടാകും ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് FCക്കെതിരെ ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് നമുക്ക് സച്ചിൻ സുരേഷിനെ തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ മിലോസും ഹോൾമിപ്പാമും ആദ്യ ഇലവനിൽ ഇടം പിടിക്കാനാണ് സാധ്യതകൾ കാണുന്നത്. റൈറ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിങ്ങിനെ നമുക്ക് ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കാം. സന്ദീപ് സിംഗിന് ഇനി അവസരങ്ങൾ നൽകാൻ സാധ്യതകൾ വിദൂരമാണ്. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിൽ നവോച്ച സിംഗും ഉണ്ടാകും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹനൻ ഇപ്പോഴും ഫിറ്റല്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡാനിഷ് ഫറൂഖും ഫ്രെഡിയുമാകും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ കളിക്കുക. ഇനി മുന്നേറ്റ നിരയിൽ വിങ്ങർമാരായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ താരമായ നോഹ സദോരിയും അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയും യുവതാരമായ കോറോ സിംഗുമാകും മുന്നേറ്റ നിരയിൽ വിങ്ങർമാരായി കൊണ്ടുണ്ടാവുക. ഏക സ്ട്രൈക്കറായിക്കൊണ്ട് ജീസസ് ഫിറ്റല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെപ്രയെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ ഒരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് ഞായറാഴ്ച പഞ്ചാബ് FCക്കെതിരെ ഇറക്കാൻ സാധ്യതകൾ കാണുന്നത്. ഏതായാലും ഈ ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് FCയുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.